ഇല്ല ഇല്ല, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
എങ്കിലും ഒരു ഒറ്റ കാര്യം അരുൺ,
ഇത്തരത്തിലുള്ള സ്ത്രീകളെ ബഹുമാനിക്കാത്ത ഇത്തരം എന്തു വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കെതിരെ അയാളുടെ ഒപ്പം ചർച്ചയ്ക്ക് തുടരാൻ ഞാൻ താല്പര്യമില്ല. ദയവായി നിങ്ങളുടെ ക്യാമറാമാനോട് ഓഫ് ചെയ്യാൻ പറയുക. ഇത്തരത്തിലുള്ള സ്ത്രീകളെ ബഹുമാനിക്കാത്ത ആക്ഷേപങ്ങൾ, ഏറ്റവും അപകീർത്തികരമായ വ്യാജ വാർത്ത സൃഷ്ടിച്ച് അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ പേജിൽ നിന്ന് പിൻവലിച്ചു, കോൺഗ്രസിന്റെ മറ്റ് ഒഫീഷ്യൽ സ്പോക്മാൻമാർ പിൻവലിച്ചിട്ടും വ്യക്തി നേട്ടത്തിന് വേണ്ടി ഇത്തരം വൾഗർ വാർത്തകളുടെ പുറകിൽ പോകുന്ന അപകീർത്തികരമായിട്ടുള്ള വാർത്ത സൃഷ്ടിക്കുന്ന ഇത്തരം വ്യാജന്മാർക്കെതിരെ എനിക്ക് ചർച്ച തുടരാൻ എനിക്ക് കഴിയില്ല.
ജിന്റോ
നിങ്ങൾ ക്യാമറ ഓഫ് ചെയ്യുക.
അല്ല arunkumar എന്തായാലും പോലീസിൽ
ഇതിന്റെ ഭാഗമായി എന്ത് ട്രോൾ ഇറക്കിയാലും എന്ത് ആക്ഷേപിച്ചാലും ഇത്തരത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്ന, ഇത്തരത്തിൽ ഉമാ തോമസിനെ അപമാനിച്ചു, ഉമാ തോമസിനെ അപമാനിച്ചു, ബിന്ദു കൃഷ്ണയെ അപമാനിച്ചു, ഷാനിമോൾ ഉസ്മാനെ അപമാനിച്ചു, ഏറ്റവും അവസാനം KC വേണുഗോപാലിന്റെ ഭാര്യ വരെ എഴുതി.
ഒരു മിനിറ്റ്
എന്താ എഴുതിയത്? ഞങ്ങൾ വീട്ടമ്മമാർ, പെൺകുട്ടികളുള്ള വീട്ടമ്മമാർക്ക് ഈ കോൺഗ്രസിന്റെ പ്രവർത്തകരെ കൊണ്ട്, നേതാക്കന്മാരെ കൊണ്ട് ജീവിക്കാൻ കഴിയില്ല, ഞങ്ങളൊക്കെ ഭയപ്പാടിലാണെന്ന് പറഞ്ഞു. അവരെ വരെ ഭീഷണിപ്പെടുത്തി 2 മണിക്കൂറിനുള്ളിൽ പോസ്റ്റ് പിൻവലിച്ച ഈ കോൺഗ്രസ് നേതാക്കന്മാരാണ് ഇവിടെ ക്ലാസ് എടുക്കാൻ വരുന്നത്. അതുകൊണ്ട് ദയവായി ക്യാമറ ഓഫ് ചെയ്യുക.
അല്ല ശ്രീ കെ എസ് arunkumar, ജിന്റോയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയണ്ട. പക്ഷേ നമ്മൾ വിളിച്ചിട്ടാണല്ലോ ശ്രീ കെ എസ് arunkumar വന്നത്. അപ്പൊ അതുകൊണ്ട് താങ്കൾ തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇല്ല
ഇതിപ്പോ ഇപ്പുറത്തും CPM-ന്റെ സൈബർ ഇടങ്ങളിൽ നിന്നും വലിയ തോതിൽ ആക്ഷേപവും അധിക്ഷേപവും ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇത് കേരളത്തിലും ഇന്ത്യയിലും ആദ്യമായി നടക്കുന്ന സംഭവമൊന്നും അല്ലല്ലോ ശ്രീ കെ എസ് arunkumar. ഇവിടെ എന്തുകൊണ്ടാണ് ഇതിന് പിന്നിൽ ഇപ്പൊ ഈ ജിന്റോയുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ മാറ്റി വെച്ചേക്ക്, എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവും കോൺഗ്രസുമാണ് ഇതിന് പിന്നിലെന്ന് CPM ഉറച്ചു വിശ്വസിക്കുന്നത്?
ഇല്ലില്ല, ഇവിടെ നിങ്ങൾ
പാർട്ടിയിലെ വിഭാഗീയതയാണ് ഇതിന് പിന്നിലെന്നാണല്ലോ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അങ്ങനെയല്ല എന്ന് എന്തുകൊണ്ട് ബോധ്യമുണ്ട് ശ്രീ കെ എസ് അരുൺകുമാറിന്?
അല്ല, എനിക്ക് താങ്കളുടെ എല്ലാ ചോദ്യത്തിനും മറുപടി പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ മറുപടി പറയാൻ തയ്യാറായിട്ടാണ് വന്നത്. manorammaയുടെ ചർച്ചയിൽ ഏത് ചോദ്യവും മറുപടി പറയാൻ ഉള്ള ആർജവത്തോടെ തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യം പൊളിറ്റിക്കൽ ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാൻ കഴിയും, ഞാൻ പറയും. പക്ഷേ ഈ കേസിലെ പ്രതിയുമായി ചർച്ച തുടരാൻ എനിക്ക് ആഗ്രഹമില്ല. ഒന്നുമല്ലെങ്കിൽ പ്രതിയെ പിൻവലിക്കണം. ഞാൻ ഈ ഇതിൽ എൻ്റെ സഹോദരിക്ക്, ഞങ്ങളുടെ സഹോദരിക്ക് ഉണ്ടായിട്ടുള്ള വേദന, ആ കുടുംബത്തെ അപമാനിച്ച്, കാരണം 2 ദിവസം മുമ്പ് ഒരു കൊച്ചുമോൾ വരെ ജനിച്ച് ആശുപത്രിയിൽ നിന്ന് വന്ന് ഇന്ന് രാവിലെ കുടുംബത്തോടൊപ്പം മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണേണ്ടി വരുന്ന ഒരവസ്ഥ, ആ കുടുംബത്തിന്റെ വേദന, അതുപോലെ തന്നെ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള വേദന, ആ ഒരു സാഹചര്യത്തിൽ ഈ കേസിലെ പ്രതിക്കൊപ്പം ചർച്ച ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല.
അഞ്ജിത, ഞാൻ ഇനി ഒരു വാക്ക് പറഞ്ഞോട്ടെ? അഞ്ജിത, ഞാനൊരു വാചകം പറഞ്ഞോട്ടെ? അഞ്ജിത, ഞാനൊരു വാചകം പറഞ്ഞോട്ടെ?
പ്രതി പോയാൽ, അല്ല, ഞാൻ പ്രതി പോകണമെന്ന് അറിയില്ല, നിങ്ങൾ പ്രതിയായിട്ട് ചർച്ച തുടരുക. എന്നെ ചർച്ചയിൽ നിന്ന് ഞാൻ ഒഴിവാകുന്നു.
അല്ല, രണ്ടുപേരും വേണം.
ക്യാമറ ഓഫ് ചെയ്യൂ, ക്യാമറ ഓഫ് ചെയ്യൂ.
കാരണം നിങ്ങളെയൊക്കെ നമ്മൾ വിളിച്ചതാണ്.
ഇല്ല, എനിക്ക് ഈ കേസിലെ ഇത്രയും സ്ത്രീകളെ അപമാനിച്ച് ആ അപമാനിക്കുന്നതിന് വേണ്ടി വ്യാജ വാർത്ത സൃഷ്ടിക്കുന്ന ഈ manorammaയുടെ കാർഡ് മതി, ഈ manorammaയുടെ കാർഡ് മതി, ഈ manorammaയുടെ കാർഡ് മതി.
ശ്രീ കെ എസ് arunkumar, താങ്കൾ തുടരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ കാർഡ് ഇപ്പൊ പൊതുസമൂഹത്തിൽ ആയിരക്കണക്കിന് ആളുകളിലേക്ക് പ്രചരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ചർച്ചയിൽ നിന്ന് പിന്മാറുകയാണ്.
ശ്രീ കെ എസ് arunkumar, സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് നന്നായിട്ട് എനിക്ക് മനസ്സിലാകും, കാരണം ഞാനൊരു സ്ത്രീയാണ്.
ഞാൻ ചർച്ചയിൽ തുടരുന്നില്ല. പ്രതിക്കൊപ്പം ഞാൻ ചർച്ചയ്ക്കില്ല. പ്രതികളെ ഇത്തരം ചർച്ചകൾക്ക് വിളിക്കുന്ന രീതിയും ശരിയല്ല.
അപ്പോൾ അങ്ങനെ ഒരാളെ നമ്മൾ വിളിക്കുന്നത് എന്തുകൊണ്ട് അദ്ദേഹം പോസ്റ്റ് ഇട്ടു എന്നറിയാനാണ്.
മനസ്സിലായി.
അതിന് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള സ്ത്രീകളെ അപമാനിക്കാൻ, അവരുടെ കുടുംബത്തെ അപമാനിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വ്യാജന്മാരുടെ ഒപ്പം ചർച്ച തുടരാൻ കഴിയില്ല.
അഞ്ജിത എന്ത് തോന്നിവാസ പറയണ്ടേ?
യെസ് യെസ്, ക്ലോസ് ചെയ്യൂ, ക്ലോസ് ചെയ്യൂ.
ഏതാളെ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചത്?
ഇത്തരത്തിലുള്ള വ്യാജന്മാർ സ്ത്രീകളെ അപമാനിച്ച് ആ അപമാനം വീണ്ടും
ഞാൻ പ്രതിയാന്ന് അഞ്ജിതയ്ക്ക് തോന്നിയോ? അഞ്ജിതയോട് ആരാ പറഞ്ഞ ഞാൻ പ്രതിയാന്ന്?
അല്ല, ഞാൻ പറഞ്ഞില്ല,
വീണ്ടും തുടരുന്ന ഇത്തരത്തിലുള്ള
അഞ്ജിത പറയണം, manoramma ഉത്തരവാദിത്വത്തോടെ
ഞാൻ അങ്ങനെ പറഞ്ഞില്ല ജിന്റോ,
ഞാൻ എന്റെ
പറയണം. ഞാൻ
ഞാൻ
മറ്റു വാക്കുകൾ എനിക്ക്
പ്രതിയാണോ?
പറഞ്ഞില്ല, ഞാൻ
വരും, ഞാൻ അത് ഉപയോഗിക്കുന്നില്ല.
അഞ്ജിത പറയും. ഇത്രയും നേരം അയാൾ
പറഞ്ഞില്ല ജിന്റോ, ഞാൻ
മറ്റു വാക്കുകളിലേക്ക്
പറഞ്ഞ
പറഞ്ഞില്ല,
ഞാൻ പോകുന്നില്ല.
തോന്നിവാസത്തിന് അങ്ങനെ ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് പറയാൻ താങ്കൾക്ക് എന്ത് ബോധ്യമാണുള്ളത്?
യെസ് യെസ്, ഏയ്
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
താങ്കളോട്
ഇല്ല ഇല്ല ഇല്ല,
ഞാൻ
അതാണ് പറഞ്ഞത്.
ഇത്തരത്തിലുള്ള പ്രതികൾക്കെതിരെ
പറഞ്ഞോ ജിന്റോ
ആര് പറഞ്ഞു?
ചർച്ച ചെയ്യാൻ കഴിയില്ല.
പ്രതിയാണെന്ന് ഞാൻ പറഞ്ഞോ?
ആര് പറഞ്ഞു?
അത് നമുക്ക്
ഇയാളുടെ തോന്നിവാസം കേട്ട് മിണ്ടാതിരുന്നത് അയാൾ അയാളുടെ അവസരം പറയട്ടേന്നോ? വിവരമില്ലാത്തവർ പറയുന്ന മുഴുവൻ കേട്ട് താങ്കൾ മിണ്ടാതിരുന്നു. ഒന്നാമത്തെ കാര്യം. രണ്ട്, അങ്ങനെ ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് താങ്കൾ പറഞ്ഞു, അത് പറയാൻ പാടില്ല.
ഇല്ല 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 ഇല്ല, ഈ കേസിൽ ഓഫ് ചെയ്യൂ, ഓഫ് ചെയ്യൂ. യെസ് യെസ്, ഈ കേസിലെ
ഞാൻ പ്രതിയാണോ?
അങ്ങനെയെന്നല്ല,
പ്രതികൾക്കെതിരെ ചർച്ച ചെയ്യാൻ പറ്റില്ല.
manoramma പറയും,
ഞാൻ ജിന്റോയെ അങ്ങനെയല്ല ജിന്റോ ഉദ്ദേശിച്ചത്.
പ്രതിക്കൊപ്പം ചർച്ചയില്ല, പ്രതിക്കൊപ്പം ചർച്ചയില്ല.
ഞാൻ പ്രതിയാണോ? ഈ മാതിരി വിവരം
ഓഫ് ചെയ്യൂ.
ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഒരാളെ ചർച്ചയ്ക്ക് വിളിച്ചു എന്നാണ് പറഞ്ഞത്.
കെട്ടവന്മാരുടെ ചർച്ചയ്ക്ക് എനിക്ക് ഇറങ്ങിപ്പോകാൻ സൗകര്യമല്ല.
ഞാൻ ജിന്റോയെ മറ്റൊരു തരത്തിൽ.
ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാ, ഞാൻ മറുപടി പറയാൻ തയ്യാറാ.
ഓക്കെ അരുൺ, ഇപ്പോ നമുക്കറിയാലോ ആന്തൂർ സാജൻ വിഷയത്തിലൊക്കെ ആ
ഞാൻ പ്രതിയാണോ? അങ്ങനെയാണെങ്കിൽ തിരുത്തിക്കണം,
ഒരു മറുപടിയില്ല.
പാർട്ടി പത്രത്തിൽ
അങ്ങനെയാണെങ്കിൽ തിരുത്തിക്കണം.
ഈ പ്രതി ഇത്തരത്തിലുള്ള വ്യാജന്മാർ, കള്ള വാർത്തകൾ, വ്യാജന്മാരുടെ ഒപ്പം ചർച്ചയില്ല.
തന്നെയാണ് ഈ അടിച്ചു വന്നത്.
ഒരു ചർച്ചയ്ക്ക് അർഹതയില്ല അദ്ദേഹം.
അല്ല
മറുപടി ഇല്ലെങ്കിൽ
മറ്റൊരു
arunkumar അവിടെ
പറയണ്ടോ?
ചാനൽ ഞാൻ താങ്കളോട് പറഞ്ഞതാണ്.
നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
മറുപടി ഇല്ലെങ്കിൽ പറയണ്ട.
ഈ കേസിൽ പ്രത്യേകിച്ച് ഈ ചർച്ച തുടങ്ങിയ shyn teacher തന്നെ ഇത് ആവർത്തിച്ചിരിക്കുന്നതാണ്.
ഇറങ്ങിപ്പോവെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് 10 മിനിറ്റായി. വെറുതെ അഭ്യാസം ഇറക്കുന്നോ? ഇറങ്ങിപ്പോവാനുള്ളവരാണെങ്കിൽ ഇറങ്ങിപ്പോകണം, അല്ലാതെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആരെയാ?
ഇത്തരത്തിലുള്ള വ്യാജന്മാർക്കെതിരെ വാർത്തയില്ല. ഓഫ്, ക്ലോസ് ക്ലോസ് ക്ലോസ്.
എനിക്ക് മറുപടിയുണ്ട്, തനിക്ക് മറുപടി ഇല്ലെങ്കിൽ താങ്കൾ ഇറങ്ങിപ്പോക്കോ.
ഇല്ല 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 ഇല്ല, ഇത് എന്റെ ഓഫീസാ, എന്റെ ഓഫീസാ. manoramma ക്യാമറ ഓഫ് ചെയ്താൽ മതി, ഞാൻ ഇറങ്ങി പോവല്ല.
മറുപടി ഇല്ല.
manoramma ക്യാമറ ഓഫ് ചെയ്താൽ മതി.
ഇറങ്ങിപ്പോകുന്ന ആരെ ഭീഷണിപ്പെടുത്തുന്നത്?
manoramma ക്യാമറ ഓഫ് ചെയ്യുക, എന്റെ ഓഫീസാ, ഞാൻ
ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്?
അല്ല
എന്റെ സീറ്റിലായിരിക്കുന്നത്.
ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്?
ക്ലോസ് ക്ലോസ്.
ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്?
ശ്രീ കെ എസ് arunkumar, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
ഇല്ല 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 ഇല്ല, നിങ്ങളോട് ചർച്ചയില്ലെന്ന്, അതിനുള്ള അർഹനല്ല.
താങ്കൾ ചർച്ചയ്ക്ക് ഇരുന്നില്ലെങ്കിലും ഞാൻ അഭിപ്രായം പറയും. താങ്കളുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല, എനിക്ക് ബോധ്യമുള്ള കാര്യത്തിൽ അഭിപ്രായം പറയാനാ വന്നിരിക്കുന്നത്.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
ആരെയാ വരട്ടുന്നത്? ആരെയാ വരട്ടുന്നത്?
അല്ല
എന്ത് ബോധ്യവും അനാവശ്യം പറഞ്ഞു, താങ്കളായിട്ട് ചർച്ചയില്ല.
താങ്കളൊരു വക്കീലല്ലേ? ഞാൻ പ്രതിയാണോ?
ഓഫ് ചെയ്യ്.
കള്ളം പറയുന്നതിന് ഒരു മര്യാദ വേണ്ടേ?
അല്ല, ഒറ്റ കാര്യം arunkumar, താങ്കൾക്ക് കിട്ടിയ FIR-ന്റെ കോപ്പിയിൽ ജിന്റോയുടെ പേരുണ്ടോ? ജിന്റോ പ്രതിപട്ടികയിലുണ്ടോ?
ഞാനൊരു പ്രതിയാണോ?
അതിനൂടെ ഒന്ന് ഉത്തരം പറഞ്ഞിട്ട് താങ്കൾക്ക് മൈക്കൂരാം.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.